കല്യാണി പ്രിയദർശൻ നായികയായി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ ചന്ദ്രയുടെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചു. ദുൽഖർ സൽമാൻ കമ്പനി നിർമ്മിക്കുന്ന ചിത്രം ഡൊമിനിക് അരുൺ തന്നെ സംവിധാനം ചെയ്യും. ആദ്യ ഭാഗത്തിൽ മൈക്കിൾ എന്ന ചാത്തനായി എത്തിയ ടൊവിനോ തോമസാണ് നായകൻ. ചാത്തനായ ടൊവിനോയെയും ചാർലി എന്ന ഒടിയനായ ദുൽഖറും തമ്മിൽ കള്ളുകുടിച്ചിരിക്കുന്ന വീഡിയോയാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നാടൻ ഭാഷയിലുള്ള വർത്തമാനങ്ങളും സംഭാഷണങ്ങളും വീഡിയോയിൽ വ്യക്തമായി പറയുന്നു. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നീ എന്നെ സഹായിക്കുമോ എന്ന് ചാത്തൻ ഒടിയനോട് ചോദിക്കുന്നു. നിന്റെ കുടുംബ പ്രശ്നത്തിൽ ഞാൻ എന്തിന് ഇടപെടണമെന്നും ചാത്തൻ പറയുന്നു. ഇനി നീ വന്നില്ലെങ്കിൽ നിന്നെ ചാത്തന്മാർ അവിടെ വരുത്തുമെന്നും പറയുന്നു. ദുരൂഹതകൾ ബാക്കിയാക്കിയാണ് ടീസർ അവസാനിക്കുന്നത്. കെട്ടുകഥകൾക്കും ഇതിഹാസങ്ങൾക്കുമപ്പുറം ഒരു പുതിയ അധ്യായം കുറിക്കുന്നു എന്ന കുറിപ്പോടെയാണ് ദുൽഖർ പ്രൊമോ പങ്കുവച്ചത്. 275 കോടി കളക്ഷനുമായി ലോക ചാപ്റ്റർ ചന്ദ്ര വിജയയാത്ര തുടരുകയാണ്. തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാർ ദളപതി വിജയ് നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമായ jananayakan ജാനുവരി 9-ന് തിയേറ്ററുകളിലെത്തും. എച്ച് വിനോദാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് ജനനായകനെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയുടെ പ്രിയപ്പെട്ട സംവിധായകരായ ലോകേഷ് കനകരാജ്, ആറ്റ്ലി, നെൽസൺ എന്നിവർ ഈ ചിത്രത്തിലെ ഗാനരംഗത്ത് എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. സത്യൻ സൂര്യൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ അനിൽ അരശ് ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുമ്പോൾ തീ പാറുമെന്ന് ഉറപ്പ്. 1000 കോടി കളക്ഷൻ നേടുമോ എന്നതാണ് വിജയുടെ ജനനായകനിൽ ആരാധകരേറെ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.